Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി നന്ദയെ തകർക്കാനും അതുപോലെ പുതിയ കൂട്ടുകെട്ടുകൾ പിടിക്കാനും ഒക്കെ ആയിട്ടുള്ള ശ്രമത്തിലാട്ടോ. ദേ നമ്മുടെ ഗിരിജച്ചിറ്റ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് പവിത്രയുടെ അച്ഛനെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈവെള്ളയിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്കെതിരെ ഒരു ആയുധമാക്കാം, ആ ഒരു ധാരണയിലാണിപ്പോൾ പിങ്കിയെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഗിരിജ. ഇതെല്ലാം കഴിഞ്ഞ് പവിത്രയും അതുപോലെ തന്നെ ആകെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ അച്ഛൻ വന്ന് പ്രശ്നം ഉണ്ടാക്കി വെച്ച് പോയല്ലോ, അതിൻ്റെ പേരിൽ വീട് മൊത്തം ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുക. പവിത്രയുടെ അടുത്തേക്ക് അരുൺ ചെന്നു. അരുൺ ചെന്നിട്ട് നിൻ്റെ അച്ഛൻ എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചു. ഞാനതിനെന്ത് ചെയ്യാനാ അച്ഛൻ പറഞ്ഞതിന്? നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നോ? നിനക്ക് ഈ വീട്ടിൽ എങ്ങനെയാണ് നിൻ്റെ ജീവിതമെന്ന് നന്നായി അറിയില്ലേ? ഈ വീട്ടിലുള്ളവർ ഓരോരുത്തരും നിന്നോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നിനക്കറിയത്തില്ലേ? അപ്പോൾ പിന്നെ നീ എന്തിനാ നിൻ്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എസ് വെച്ച് കൊടുത്തതെന്ന് ചോദിച്ചു. നിൻ്റെ ജീവിതം എന്താണ് ഇവിടെ എന്നുള്ളത് നീ തന്നെയല്ലേ നിൻ്റെ അച്ഛനോട് പറയേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ പവിത്ര അങ്ങ് കയറി വട്ടം ഉടക്കി. അരുണേട്ടൻ എന്തിനാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛൻ പറയുന്നതൊക്കെയാ ശരി, എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിൻ്റെ അച്ഛൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നോട് ഒഴിഞ്ഞു ചെല്ലാൻ പറഞ്ഞാൽ നീ ചെല്ലുമെന്ന് ചോദിച്ചു. ആ ചിലപ്പോൾ ഞാൻ ചെന്നേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടലോടെ നമ്മുടെ അരുൺ ഇങ്ങനെ പവിത്രയോട് നീ എത്ര നന്ദി കെട്ടവളാണെന്ന് ചോദിക്കുക. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാടി നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്നൊക്കെ ചോദിച്ച് അരുൺ ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കുക, ദേഷ്യപ്പെട്ട്. പവിത്ര അതിനെല്ലാം തറതലയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ പവിത്രയുടെ അച്ഛൻ നേരെ സജയൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ഇവിടെ ഇന്ദീവരത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ അങ്ങ് പറഞ്ഞു കേൾപ്പിക്കുവാണ്. അതൊക്കെ കേട്ട് സജയൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. മോനെ, ഞാൻ എന്താണോ പറഞ്ഞിട്ട് പോയത് അത് ഞാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അവർക്കെന്നോട് എന്തൊരു ഇതായിരുന്നെന്നറിയാവോ? അവരെന്നെ വല്ലാണ്ടങ്ങ് സൽക്കരിച്ചു. അവരെത്രയൊക്കെ സൽക്കരിച്ചാലും ഈ ഞാൻ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതേ നടക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ കുറേ ഡയലോഗുകളൊക്കെ അടിക്കുക. എന്നിട്ട് പിന്നെ സജയനോട് എൻ്റെ പവിത്ര മോളെ ഞാൻ എൻ്റെ മോൻ്റെ കൈവെള്ളയിലേക്ക് വെച്ച് തരും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, മറ്റത് ചെയ്യും, മറിച്ചത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഇറക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, സജയൻ അങ്ങ് കൊഴുപ്പിച്ച് കൊഴുപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് പവിത്രയെ അരുണിൻ്റെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ദീവരത്തിൽ നിന്നും പടിയിറക്കിയാലേ അമ്മാവ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ കൂട്ടുകാരനും അതിനനുസരിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതെ അതെ, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ ആ ഒരു ഇതെല്ലാം സംസാരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദീവരത്തിൽ നന്ദ ഗൗതം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ കാര്യങ്ങളെല്ലാം പറയുക. ഇങ്ങനെ നമ്മുടെ പവിത്രയുടെ അച്ഛൻ വന്നതും അതുപോലെ തന്നെ അച്ഛൻ വന്ന് അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ. അപ്പോൾ നന്ദ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇതെടുത്തു. എന്നിട്ട് പിന്നെ ഗൗതം പറഞ്ഞു, ഗൗതത്തിനോട് നന്ദ പറഞ്ഞു, ഗൗതം സാർ, ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട്, വ്യക്തമായൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ ചുമ്മാതെയൊന്നും അയാൾ ഇവിടെ കയറി വന്നതല്ല, അയാളിവിടെ അങ്ങനെ വരേണ്ട കാര്യമില്ല, പക്ഷെ എന്തൊക്കെയോ നമ്മൾ അറിയാതെ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തനിക്കൊരു സംശയം ഉണ്ടെങ്കിൽ അത് എന്താണെങ്കിലും കണ്ടുപിടിച്ചിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം തന്നെ തീരുമാനങ്ങൾ എടുക്കുക. ഈ സമയത്ത് പിങ്കിയും ഗിരിജയും കൂടി അവിടെ ദിവാസ്വപ്നങ്ങൾ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ട് പോകുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ നന്ദയെ തളയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയ ആയുധമായിട്ട് ഈ പവിത്രയുടെ അച്ഛനെ കയ്യിൽ കിട്ടുന്നതിനെ പറ്റിയൊക്കെ അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു. അതേസമയം പിന്നെ ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ ഗീതു എന്ന് പറയുന്ന കുട്ടി, അതായത് ആദ്യം നമ്മുടെ നന്ദയുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കാനിരുന്ന ആ പെൺകുട്ടി, നീ ഇതിനിടയിൽ കയറി കളിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ നീയുമായിട്ട് ഇതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും അറിയാൻ പാടില്ല, അല്ലെങ്കിൽ ഇവിടെയുള്ളവരാരും അത് അറിയാൻ പാടില്ല, അത് നീ തന്നെ നോക്കണം, ആ പെങ്കൊച്ചിനെ കണ്ട് കാര്യമായിട്ട് സംസാരിക്കണം, തല പോയാലും പറയരുത് എന്നുള്ള കാര്യം പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ശരി അതങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് ആ പെണ്ണിനെ പോയി കാണാം, ഞാൻ വരുന്നില്ല, നീ പോകണം, നീ പോയി കണ്ട് സംസാരിക്കണം എന്ന കാര്യം പറയുക. അപ്പോൾ ശരി ഞാൻ പോകാൻ ചിറ്റേന്നും പറഞ്ഞുകൊണ്ട് പിങ്കി, എന്നിട്ട് പിങ്കി ഇവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് പിടിച്ച് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ പിങ്കി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ നന്ദ ഇത് ഗൗതത്തിനോട് വിളിച്ചു പറഞ്ഞു. ഗൗതത്തിനോട് വിളിച്ചു പറഞ്ഞത് പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൗതം സാർ എന്നുള്ളത്. ഇനി അടുത്ത ഏത് പുലിവാലിയിൽ വിളിച്ചെന്ന് കയറുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നന്ദ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ഗൗതത്തിനോട് പറഞ്ഞു കൊടുത്തു അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ നന്ദ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ഗൗതം പിങ്കിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ സമയത്തൊന്നും പിങ്കിയോ ഗിരിജൊന്നും അറിയുന്നില്ല. അങ്ങനെ പിങ്കി നേരെ ഗീതുവിൻ്റെ ഒക്കെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗീതുവിനെ കണ്ടു. ആ ഹലോ എന്നും പറഞ്ഞ് ചെന്നു. ആ എന്തുണ്ട് വിശേഷം, ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ വിശേഷമൊക്കെ ചോദിച്ചു. അപ്പോൾ ഗീതുവിൻ്റെ മനസ്സിൽ കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഈ ഒരു സോപ്പിങ്ങും കാര്യങ്ങളുമായിട്ടാണ് പിങ്കി കയറി ചെല്ലുന്നത്. പിങ്കി കയറി ചെന്നു, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അവസ്ഥ ഞാനന്ന് പറഞ്ഞതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇയാളോട്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, എന്തായാലും നന്ദ ഡോക്ടർക്കും അതുപോലെ തന്നെ ഗൗതം സാറിനും അവരുടെ കുഞ്ഞുണ്ടാവണം, അത്രയും ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. അവരുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാളാകുമ്പോൾ അത് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചു ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം സ്പോട്ടിലേക്ക് വന്നു. ഗൗതം സ്പോട്ടിലേക്ക് വന്നപ്പോൾ കാണുന്നത് രമേശനെ, അതായത് ഗീതുവിൻ്റെ ഭർത്താവിനെ. രമേശനെ കണ്ടപ്പോഴേക്കും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വന്നായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാത്ത ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമോ ഈ രമേശൻ. ഇപ്പോൾ നിങ്ങളെ കാണാനായിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്നായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വന്നായിരുന്നോ രമേശൻ എന്ന് ഒരു ഇച്ചിരി കടുപ്പത്തിൽ ചോദിച്ചു നമ്മുടെ ഗൗതം. അപ്പോൾ വന്നായിരുന്നു, ഗൗതം സാറിൻ്റെ അനുജത്തിയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഞെട്ടി കേട്ടോ. അനുജത്തിയോ, ആ പേര് പിങ്കിന്നോ മറ്റോ പറഞ്ഞേ എന്ന് പറയുമ്പോൾ ആ ഓക്കെ. നമ്മുടെ ഗൗതം അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഗൗതത്തിനെ കണ്ടതും പിങ്കി അടിമുടി വിറച്ചിങ്ങനെ നിൽക്കുക, പേടിച്ച് വിറച്ചു പോയി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങോട്ട് ആ സമയത്ത് നമ്മുടെ ഗൗതം കയറി വരുമെന്ന്. ഗൗതം കയറി വന്നു. ഇവർ തമ്മിൽ ഭയങ്കര കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നത് കണ്ടു. ഗൗതം എന്താ ഇവിടെ എന്ന് പിങ്കി ചോദിച്ചപ്പം, അല്ല പിങ്കി എന്താ ഇവിടെ, പിങ്കിക്ക് എങ്ങനെ ഇവരെ പരിചയമെന്ന് ചോദിച്ചു. അല്ല അന്ന് നന്ദയ്ക്ക് കുഞ്ഞിനെ കൊടുക്കാമെന്ന് പറഞ്ഞത് ഇവരല്ലേ എന്ന് പിങ്കി പറഞ്ഞപ്പോൾ അതിനിവർ നന്ദയെ പറ്റിച്ചിട്ട് ഓടിപ്പോയവരല്ലേ, ആ അവരെ കാണാൻ പിങ്കി എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഈ ഗീതുവൊക്കെ ഇങ്ങനെ നോക്കുക, പറ്റിച്ചിട്ട് ഓടിപ്പോയെന്നോ? അപ്പം അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. അയ്യോ ഞങ്ങൾ സാർ, ഞാൻ പിങ്കിയോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. പിങ്കിയോട് എന്നിട്ട് തലങ്ങും വിലങ്ങും ഓരോന്ന് ചോദിക്കും. ഇവള് കിടന്നങ്ങ് ഉരുകാൻ തുടങ്ങി, ഒന്നും പറയാൻ പറ്റാതെ. ഈ സമയത്ത് പിങ്കിയുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ ഗീതുവിനെ കൊണ്ടും രമേശിനെ കൊണ്ടും നമ്മുടെ ഗൗതം സത്യം പറയിക്കാം അന്ന് സംഭവിച്ചത് എന്താ. അപ്പോൾ ഗൗതത്തിന് മനസ്സിലായി ഇത് പിങ്കിക്ക് എന്തോ ഇതിനകത്ത് കൈ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇവരുടെ മുന്നിൽ വെച്ച്, അതായത് പിങ്കിയുടെ മുന്നിൽ വെച്ച് തന്നെ ഗൗതം ഇവരെ കൊണ്ട് പറയിക്കാൻ നോക്കുക, എന്താ ശരിക്കും അന്ന് സംഭവിച്ചത്, എന്താണെങ്കിലും നിങ്ങൾക്കതിനോട് തുറന്നു പറയാമെന്ന് പറഞ്ഞു. അത് പിന്നെ സാർ ഞങ്ങൾ ഇന്ന ഇന്ന പോലെയൊക്കെയാണ് എന്നും പറഞ്ഞു. അപ്പോൾ ആദ്യമൊന്നും ഇവർ പറഞ്ഞില്ല. പക്ഷേ ഗൗതം കുറച്ചങ്ങ് ചോദിച്ചതാക്കി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങ് അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ഗൗതം ഞെട്ടി. കാരണം പിങ്കി എന്ന് പറയുന്ന ആൾ വെറും നാലും കെട്ടവളാണെന്നുള്ള രീതിയിൽ പിങ്കിയെ വിലയിരുത്തുകയാണ് ഗൗതം. പിങ്കിയെ ഒരിക്കലും ഗൗതം സ്നേഹിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ സാധ്യതയില്ല എന്നുള്ളത് പിങ്കിയായിട്ട് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുക. എന്താ പറയുക, ഒരു തെരുവുനായെ പോലെ ആട്ടി ഓടിക്കുകയാണ് പിങ്കിയെ ഗൗതം. തന്നിലേക്ക് ഗൗതത്തിന് പിങ്കി അടുപ്പിക്കും തോറും ഗൗതം പിങ്കി ആട്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഗൗതത്തിൻ്റെ ജീവിതത്തിൽ ഇനി പിങ്കിക്ക് ഒരു സ്ഥാനവും ഇല്ലയെന്ന് ഉറപ്പായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ഇവർക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ഇവരെന്നിട്ട് ഗൗതത്തിനോട് സോറി എന്ന് ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളെന്തിനാ മാപ്പ് പറയുന്നത്, നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ ഇവരെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ ഗൗതം അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും സ്ത്രീ നമ്മളെ ചതിക്കായിരുന്നല്ലോ രമേശ് ചേട്ടാ എന്ന് ഗീതു ഇങ്ങനെ ഭർത്താവിനോട് പറയുക. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ഗൗതം നേരെ ഈ കാര്യം നന്ദയെ വിളിച്ച് പറഞ്ഞു. നന്ദയെ വിളിച്ച് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് അത് കേട്ടിട്ട് തല പെരുക്കുവാണ്. നന്ദ എന്നിട്ട് ഗൗതമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഗിരിജയുടെ അടുത്തേക്ക് പോയി. ഗിരിജയുടെ അടുത്തേക്ക് ചെന്ന് ഗിരിജയായിട്ട് സംസാരിക്കുക. അപ്പോൾ ഗിരിജ ആണെങ്കിൽ നന്ദയുടെ തലേ കയറി നിന്ന് നിരങ്ങുന്നത് പോലെ സംസാരിക്കുന്നത്. അപ്പോൾ പിങ്കി എന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നന്ദ ഇങ്ങനെ ഈ പുള്ളിക്കാരിയോട് പറയുമ്പോൾ അവൾ എങ്ങനെ ചതിച്ചെന്നാണ് നന്ദ ഈ പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചതാണോ നന്ദയെ ചതിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ കൂടുതൽ വർത്തമാനമൊന്നും ചിറ്റ പറയണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് പിങ്കിയുടെ വയറ്റിൽ ആ കുഞ്ഞ് വന്നതെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, പിങ്കിയുടെ ചതിയെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്, അതിനപ്പുറം ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഗിരിജ അവിടെ എടുത്തിട്ട് അലക്കുവാണ്. അലക്കി തിരിച്ച് മറിച്ച് അലക്കി ഉണക്കി എടുക്കാൻ പാകത്തിന്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു, എന്താ മോളെ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദ A to Z കാര്യങ്ങൾ ലക്ഷ്മിയോട് പറയുക. ലക്ഷ്മി ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സംഹാര താണ്ഡവമാടിക്കൊണ്ട് ഗിരിജയുടെ അടുത്തേക്ക് ചെന്നില്ലേ, ഈ കൊടും ചതി ചെയ്ത് അവളുടെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നല്ലേ എന്ന് ചോദിച്ച് ഗിരിജയെ എന്നിട്ട് ലക്ഷ്മി അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലും നീയും നിന്റെ മകളും കൂടെ ചേർന്ന് എൻ്റെ മകൻ്റെയും മരുമകളുടെയും ജീവിതം തകർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല ഗിരിജെ, ഈ ലക്ഷ്മി ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു. അവളുടെ ഉദ്ദേശം എന്ത് തന്നെ ആയാലും അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സാധിച്ചു തരില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഭയങ്കരമായിട്ട് കിടന്ന് ശബ്ദം ഉയർത്തി സംസാരിക്കുക. എൻ്റെ പൊന്നു ലക്ഷ്മി, നീ കാര്യം അറിയാതെ ഇങ്ങനെ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ ഡയലോഗുകൾ അടിക്കുന്നു ഗിരിജ. ഇതിൽ കൂടുതൽ എന്ത് കാര്യമാണ് ഞാൻ അറിയാനുള്ളത് എന്ന് ചോദിക്കുവാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം വെച്ചാ നീയും നിൻ്റെ മകളും കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലക്ഷ്മി കുറേ അങ്ങ് പറഞ്ഞു കേട്ടോ.
ലക്ഷ്മി അങ്ങനെ അങ്ങ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജയ്ക്ക് മൊത്തത്തിലൊരു വെപ്രാളോ വിമ്മിഷ്ടോ, ഇത് മൊത്തത്തിൽ കള്ളത്തരം പൊളിഞ്ഞു, ഈ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇതുപോലെ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യണം എന്ത് എന്നുള്ളൊരു വെപ്രാളത്തിൽ ഈ ഗിരിജ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഗിരിജ എങ്ങനെയൊക്കെയോ തടി തപ്പി അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ അമ്മ. അപ്പം ലക്ഷ്മി നന്ദയെ സമാധാനിപ്പിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം ഞാൻ അന്നേ പറഞ്ഞതല്ലേ അമ്മ, ഇതിൻ്റെ ആവശ്യമില്ല, പിങ്കിയുടെ ഉള്ളിൽ ചതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അന്ന് നിങ്ങളാരും കേട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറ്റിപ്പോയി ഇതിനെപ്പറ്റി ഇനി തിരിഞ്ഞിരുന്ന് പറഞ്ഞിട്ട് എന്താ മോളെ കാര്യമെന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നമ്മുടെ നന്ദയെ സമാധാനിപ്പിക്കുക. പക്ഷേ എനിക്കങ്ങനെ അതും പറഞ്ഞ് കൈയൊഴിഞ്ഞ് നിൽക്കാൻ കഴിയില്ലല്ലോ അമ്മേ, കാരണം ഇതെൻ്റെ കുഞ്ഞിൻ്റെയും ഗൗതം സാറിൻ്റെയും കാര്യമല്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കിയെ തളയ്ക്കണം എന്നുള്ള കാര്യം നന്ദ ഇങ്ങനെ പറയുക. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മോൾ എന്ത് ചെയ്തെന്നുണ്ടെങ്കിലും അതിന് അമ്മയുടെ ഫുൾ സപ്പോർട്ടുണ്ടാവും, എൻ്റെ മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞിതാക്കുവാണ്. പക്ഷെ അതിലൊന്നും സമാധാനം കണ്ടെത്താനായിട്ട് നമ്മുടെ നന്ദയ്ക്ക് പറ്റുന്നില്ല. നന്ദയാണെങ്കിലും നേരത്തിന് ആകെ ഇതായി. അപ്പോഴേക്കും അമ്മ മകളെ നെഞ്ചിലേക്ക് ചായച്ച് കിടത്തി ഭയങ്കര സമാധാനിപ്പിക്കൽ. അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന നന്ദ ഭയങ്കര കരച്ചിൽ. കാരണം അതുപോലൊരു കൊടിയ ചതിയാണ് പിങ്കി ചെയ്തത്. ഇനി പിങ്കി ഇങ്ങ് തിരിച്ചു വന്നു കഴിയുമ്പോഴല്ലേ അടുത്ത ഡോസ് കിട്ടാൻ പോണത്. പിങ്കി തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുമ്പോൾ മകളെ സംരക്ഷിക്കാൻ വേണ്ടി ഗിരിജ കാവൽ നിൽക്കുക, ആരും കാണാതെ മുറിക്കകത്ത് കയറി അടയ്ക്കാനായിട്ട്. പക്ഷെ നടന്നില്ല. അപ്പോഴേക്കും നന്ദയും ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പിങ്കി അവിടെ ഇട്ട് ഓട്ടക്കൊട്ടയിൽ വെള്ളം കോരിച്ചില്ല, നിന്നെ ഞാൻ എടുത്തോളാം, ഇതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിങ്കി നന്ദ ആരാണെന്ന് നീ അറിയുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഇതെല്ലാം നടക്കുന്ന സമയത്താണ് ഈ പവിത്രയുടെ കാര്യങ്ങളും അതിന് ശേഷം ഇയാളുമായിട്ട്, അതായത് പവിത്രയുടെ അച്ഛൻ ആരൊക്കെയായിട്ട് ബന്ധമുണ്ടെന്നുള്ളതൊക്കെ നമ്മുടെ ഗൗതം അന്വേഷിച്ചറിയുന്നത്. അങ്ങനെ അന്വേഷിച്ചറിഞ്ഞ ഗൗതം നേരെ ഈ സജയനെ കാണാനായിട്ട് പോകുക. അപ്പം സജയനെ കാണാൻ ചെന്നു കഴിഞ്ഞപ്പം ആ സജയൻ അവിടെ വളരെ മാന്യനിൽ മാന്യനായിട്ട് തന്നെ ഇരിക്കുന്നു. എന്താ സാർ, എന്താ സാർ വന്നതെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് പവിത്രയെയും അച്ഛനെയും ഒക്കെ പരിചയം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ഇന്ന ഒരു നുണക്കഥയൊക്കെ അങ്ങ് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് നമ്മുടെ ഗൗതം ആണെങ്കിൽ വിശ്വസിച്ചൊന്നുമില്ല, വിശ്വസിച്ചതുപോലെ അഭിനയിച്ചു. ഏതായാലും ഇപ്പം ഞാൻ പോവുകയാണ്, ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ വിളിപ്പിക്കും, ആ സമയത്ത് വന്നേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് എപ്പോൾ വേണമെങ്കിലും വിളിപ്പിച്ചോ, ഞാൻ വന്നേക്കാം, എനിക്കങ്ങനെ വരുന്നതിൽ പ്രശ്നമൊന്നുമില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സജയൻ ഇങ്ങനെ നല്ലവനായിട്ട് നിന്ന് സംസാരിക്കുക. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുന്നത് ഇതിൽ നമ്മുടെ ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സജയൻ. അപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു, എടാ ഇത് പ്രശ്നമാവത്തില്ലേടാ, കളിച്ച് കളിച്ച് കളി കാര്യമായല്ലോടാ എന്ന്. അപ്പം അത് കേട്ടപ്പോൾ കളി കാര്യമാകണം, അതാണല്ലോടാ നമ്മളോട് ഉദ്ദേശം, ഞാൻ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് അതേ രീതിയിൽ തന്നെയാടാ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് സജയൻ ഇങ്ങനെ കൂട്ടുകാരനോടും പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പിങ്കിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചുമ്മാ കയറി മൂലയ്ക്ക് കുത്തിപ്പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് ഇവളോട് കലിപ്പെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര കലിപ്പാണല്ലോ. പിങ്കിയോട് പറഞ്ഞു, അത്യാവശ്യം ഗർഭിണികൾ ജോലികളൊന്നും ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല, ജോലിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് മോളെ കൊണ്ട് എന്ത് ജോലി ചെയ്യിക്കാനാണെന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യം വിരയടിച്ചു വാരുകയൊക്കെ ചെയ്യാലോ, പിങ്കി മോള് വന്നേ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പിടിച്ചു വലിച്ചു കൊണ്ടുപോകുക ഇവളെ.
പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് വീടൊക്കെ അടിച്ച് തൂത്ത് വാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അനങ്ങാക്കളിയായിട്ട് കയറി ഇരുന്ന് മൂക്കുമുട്ട വിഴുങ്ങാനൊന്നും ലക്ഷ്മി സമ്മതിക്കില്ല ഇനി. കാരണം പിങ്കി വെറും തറയാണെന്നും അവളുടെ ഉള്ളിലിരിപ്പ് ഇന്നതാണെന്നും ലക്ഷ്മി വരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്കിനി അവളോട് യാതൊരുവിധ അനുകമ്പയുടെ ആവശ്യമില്ല, അതിട്ട് കാണിക്കാനും പോണില്ല. എന്തായാലും ആ ഒരു ഇതിങ്ങനെ നടക്കുവാണ്. ഇങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ നന്ദ വേറൊരാൾക്കൊപ്പം വണ്ടിയിൽ വരുന്നത്. വണ്ടിയിൽ വന്നിറങ്ങിയപ്പോൾ ഇതാരാ എന്താ എന്നൊക്കെ ഇങ്ങനെ ഗിരിജയും പിങ്കിയും നോക്കി നിൽക്കുക. നോക്കിയപ്പോൾ ദേ ഹെൽമെറ്റ് ഊരി അർജുൻ മുന്നിൽ വന്ന് നിൽക്കുന്നു. അർജുനെ കണ്ടപ്പോഴത്തേക്കും പിങ്കി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു മുഖം മുന്നിലേക്ക് വരുമെന്ന്. പിങ്കി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയെങ്കിലോ എന്നുള്ളതായി. അത് കഴിഞ്ഞ് പിന്നെ അയാൾ കയറി വന്നു. പിന്നെ ഇവരുടെ എന്തോ ബന്ധത്തിലുള്ള ആളാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം കുറച്ച് ദിവസം അവിടെ നിൽക്കാനായിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അർജുൻ്റെ രൂപസാദൃശ്യമുള്ള ഒരാൾ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും പിങ്കിയുടെ മനസ്സ് ചാഞ്ചാടാൻ തുടങ്ങി. പിങ്കിക്ക് അപ്പം അതും വേണം ഇതും വേണം എല്ലാം വേണമെന്നുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ഗൗതത്തിനോട് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇവൻ്റെ പുറകെ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കലാണ് ഇപ്പോൾ പിങ്കിയുടെ മെയിൻ പണി. നന്ദ അതിന് പിങ്കിക്കിട്ട് പണി വെച്ച് കൊടുക്കുന്നുമുണ്ട്. ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ ഏത് നേരവും ഇങ്ങനെ ചെറുപ്പക്കാരനായിട്ട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് വളരെ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ എവിടെയാണെങ്കിലും മണത്തറിഞ്ഞ് പിങ്കി പറന്നു വരുന്നു. പിങ്കി വെറും ചന്തയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും പറയാനും പറഞ്ഞറിയിക്കാനും പറ്റാത്ത ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥയിൽ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care. Bye bye. Tata.